പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ State Institute of Medical Education and ടെക്നോളജിയുടെ നേതൃത്വത്തിലുള്ള BSc nursing കോളേജും പാരാമെഡിക്കൽ കോഴ്സുകളും ആരംഭിക്കുന്നതിന് വേണ്ടുന്ന അടിസ്ഥാന സൗകര്യങ്ങളുടെ പരിശോധന നടത്തി. പുനലൂർ MLA PS സുപാലിന്റെ നിർദ്ദേശപ്രകാരം സിമെറ്റ് ഡയറക്ടർ അടങ്ങുന്ന സംഘം പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ സന്ദർശിച്ചു. എംഎൽഎയുമായി പ്രാഥമികതല ചർച്ച നടത്തിയ ശേഷം നഗരസഭാ ഉദ്യോഗസ്ഥരോടും ആശുപത്രി സൂപ്രണ്ട്, നഴ്സിംഗ് സൂപ്രണ്ട് അടക്കമുള്ളവരുടെ സാന്നിധ്യത്തിൽ സന്ദർശനം നടത്തുകയായിരുന്നു. അടുത്ത അധ്യയന വർഷം തന്നെ നഴ്സിംഗ് കോളേജും പാരാമെഡിക്കൽ കോഴ്സുകളും ആരംഭിക്കുന്നതിനുള്ള സൗകര്യങ്ങളും സംഘം വിലയിരുത്തി. കോളേജ് ആരംഭിക്കുന്നതിന് ആവശ്യമായ ക്ലാസ് മുറികളും ലാബ് സൗകര്യങ്ങളും ഒരുക്കുന്നതിന് ആശുപത്രിയിൽ തന്നെ മതിയായ സ്ഥല സൗകര്യമുള്ളതിനാൽ അടുത്ത അധ്യയന വർഷം തന്നെ കോഴ്സുകൾ ആരംഭിക്കുന്ന നിലയിലുള്ള തുടർ നടപടികൾ കൈക്കൊള്ളുവാൻ തീരുമാനിച്ചു. സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യവകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന സിമെറ്റ് നഴ്സിംഗ് കോളേജ് ഡയറക്ടർ ഡോക്ടർ ആശ S Kumar, Muttathara nursing college principal doctor mini G, directorate ഉദ്യോഗസ്ഥൻ രാധാകൃഷ്ണൻ എന്നിവരോടൊപ്പം നഗരസഭാ ചെയർപേഴ്സൺ പുഷ്പലത, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വസന്ത രഞ്ജൻ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിനോയ്, വാർഡ് കൗൺസിലർ എന്നിവരോടൊപ്പം ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ലാജി തരകൻ, നഴ്സിംഗ് സൂപ്രണ്ട്, ആശുപത്രി ലേ സെക്രട്ടറി എന്നിവരും എംഎൽഎ പ്രതിനിധികളായ അനി, ബി അജയൻ എന്നിവരും പങ്കെടുത്തു.
ബഹുമാനപ്പെട്ട MLA, പുനലൂർ MLA PS Supal നിർദ്ദേശിച്ചതനുസരിച്ചാണ് ഞങ്ങൾ ഇന്നിവിടെ ഈ വിസിറ്റ് നടത്തിയത്. State Institute of Medical Education and Technology എന്ന സ്ഥാപനത്തിന്റെ ഡയറക്ടറാണ് ടീമുമാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് ഒരു നഴ്സിംഗ് കോളേജുകളാണ് ഞങ്ങൾക്കുള്ളത്. കേരളത്തിൽ 11 നഴ്സിംഗ് കോളേജുണ്ട്. അതിലൊരു നഴ്സിംഗ് കോളേജ് പുനലൂർ ആശുപത്രിക്ക് തുടങ്ങാൻ സൗകര്യമുണ്ടോ എന്ന് നോക്കാനാണ് വന്നത്. വന്നപ്പോൾ ഞങ്ങൾക്ക് തന്നെ അതിശയം തോന്നി. 435 ബെഡുള്ള, വളരെ ഒരുപാട് ഒരുപാട് സൗകര്യങ്ങളുള്ള, ധാരാളം ഇൻപേഷ്യൻസ് ഉള്ള ഒരു സൗകര്യമാണ് നമുക്ക് ഇന്നിപ്പോൾ ഇവിടെ കാണാൻ കഴിഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിവിടെ ഒരു BSc nursing course, 60 കുട്ടികളുള്ള BSc nursing തുടങ്ങാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതിനുള്ള ഒരു പ്രപ്പോസൽ സമർപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ പാരാമെഡിക്കൽ കോഴ്സുകൾക്കുള്ള സാധ്യതയും മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവിടെ എല്ലാ സ്പെഷ്യാലിറ്റി വിഭാഗത്തിലും dialysis technician course, neuro technician course, radiographer course, ഇതിനൊക്കെയുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി അങ്ങനെയുള്ള കോഴ്സുകളും തുടങ്ങാനുള്ള ഒരു സംവിധാനവും ഞങ്ങളിവിടെ ഒരുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം മറ്റ് കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് നമ്മൾ ഇതിന്റെ അനുമതിയും മറ്റു കാര്യങ്ങളിലേക്കും കടക്കുന്നതാണ്.
News bureau, Punalur.